അഖില, നമ്മുടെ കേരളത്തിൽ 14 ജില്ലകൾ, മലയാളമാണ് നമ്മുടെ മാതൃഭാഷ.
യെസ്. അതെ
പക്ഷേ ഈ 14 ജില്ലകളിലും 14 തരത്തിലുള്ള മലയാളങ്ങളാണ്. അത് ഒരു ജില്ലയിൽ തന്നെ പല താലൂക്കുകളിൽ പല രീതിയിൽ, പഞ്ചായത്തിലെത്തുമ്പോൾ അത് വേറെ രീതിയിൽ അല്ലേ?
അതെ
അങ്ങനെയാണ് മലയാളം. അങ്ങനെയാണ് മലയാളം എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്ന മറ്റെല്ലാ ഭാഷകളും അങ്ങനെ തന്നെയാണ്.
അതെ, ഓരോ പ്രദേശത്തെത്തുമ്പോ വ്യത്യാസങ്ങൾ വരും.
ഇപ്പം കർണാടകയിൽ പോയി കഴിഞ്ഞാൽ മൈസൂരിൽ പറയുന്ന കന്നഡ ആയിരിക്കില്ല ബാംഗ്ലൂരിൽ പറയുന്നത്.
ഉം.
അപ്പോൾ ഓരോ സ്ഥലത്ത് എത്തുമ്പോൾ ആ ഭാഷയ്ക്ക് മാറ്റം വരുന്നു. നമ്മളിപ്പോൾ കോട്ടയത്ത് പറയുന്ന മലയാളമല്ല കോഴിക്കോട്, കോഴിക്കോടുള്ളതായിരിക്കില്ല തിരുവനന്തപുരത്ത്.
അതെ
അതൊക്കെ നമുക്ക് പരസ്പരം അറിയാം. പലരും ഈ ആ രീതിയിൽ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ തമാശയൊക്കെ ആക്കും.
അതെ. നമുക്ക് മനസ്സിലാവത്തില്ല ചില കാര്യങ്ങളൊക്കെ അവരൊക്കെ പറയുമ്പോഴേ.
ഉം. ഉം.
ഇപ്പോ ഞാൻ കോട്ടയംകാരി ആയതുകൊണ്ട് എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കണ്ണൂരുകാരി.
എവിടെ? ഉം. ഉം.
ഉം.
ഉം.
അപ്പൊ എനിക്ക് അവള് പറയുന്ന ചില കാര്യങ്ങളൊന്നും മനസ്സിലാവത്തില്ല.
ഉം.
ആടെ ഈടെ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ ഓൻ ഓൾ.
ഉം. ഉം. അതൊക്കെ ഞങ്ങളെ, അതെ, അതൊക്കെ ഞങ്ങളുടെ നാട്ടിലുള്ള മലബാറിലുള്ള നോർമൽ ടോക്കാണ്.
ഉം.
ആടെ പോയിക്കോന്ന്.
ആടെ പൊയ്ക്കോ,
ആടെ പോയിക്കോന്ന് വെച്ചാൽ എന്താ?
അവിടെ പൊക്കോ. ആ.
അവിടെ നീ പോയോ എന്നാണ് ചോദിച്ചത്. നീ ആടെ പോയിക്കോ.
ഓ അങ്ങനെ. ആ.
ഞങ്ങൾ വളരെ സ്പീഡ് സംസാരിക്കുന്ന ആളുകളാണ്. അതും വളരെ ഈ ആടെ എന്ന് വെച്ചാൽ ആ വി ഉണ്ട് അവിടെ, ആ നീ അവിടെ, ആ വി എന്നും പറയാൻ ഞങ്ങൾ കിട്ടില്ല.
ഉം.
അപ്പം ഞങ്ങൾ സ്പീഡിൽ ആടെ ഏറ്റവും ചുരുക്കി സംസാരിക്കുക എന്നുള്ളത്.
ഉം. അതെ അതെ.
അതുപോലെ കോട്ടയത്തുകാർ ഇപ്പം ധനുഷ്, നമ്മുടെ ധനുഷ് ക്യാമറമാൻ, അവനെ ഞാൻ ചേട്ടാ ഞാൻ മടങ്ങിയേക്കട്ടെ എന്ന് ചോദിക്കും.
ആ. പക്ഷെ ധനീഷ് പത്തനംതിട്ടയാ
മടങ്ങിയേക്കട്ടെ എന്ന് ചോദിക്കുന്നത് എന്തുവാ? പത്തനംതിട്ട, ചിലപ്പോൾ പത്തനംതിട്ട ടോക്കായിരിക്കും അല്ലേ?
ആയിരിക്കാം.
മടങ്ങിയേക്കട്ടെ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു ഇതെന്തുവാ ഇങ്ങനെ പറയുന്നത്? അപ്പം അവൻ പറഞ്ഞു ചേട്ടാ ഞാൻ ഇറങ്ങാണെന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിൽ ഇറങ്ങാൻ ചേട്ടാ എന്നാ കാണാം അല്ലേ, നാളെ കാണാം കേട്ടോ എന്നൊക്കെ പറഞ്ഞു.
പോയേക്കുവാ.
ആ പോയേക്കുവാന്ന് പറയില്ല ഞങ്ങൾ, ഇറങ്ങാണേ എന്നാ ഞാൻ വരട്ടെ എന്നൊക്കെ ചോദിക്കും.
ഉം. ആ.
വരട്ടെ എന്ന് വെച്ചാൽ അങ്ങോട്ട് വരട്ടെ എന്നല്ല, ഞാൻ പോയി വരട്ടെ എന്ന്.
അപ്പോ
അപ്പോൾ എങ്ങനെയാണ് തലയോലപ്പറമ്പിലെ ഒരു നോർമൽ സ്ലാങ് എങ്ങനെ?
ഞങ്ങള് മലയാളം നല്ല രീതിയിൽ തന്നെ സംസാരിക്കും. അതായത് കോട്ടയത്തെ, അല്ല കോട്ടയത്ത് എങ്ങനെയാണോ സംസാരിക്കുന്നത് കോട്ടയം.
അതൊക്കെ ചുമ്മാ മലയാളം നല്ല. കോട്ടയത്തിൽ എന്ന് കോട്ടയത്ത് നമ്മുടെ ജയരാജ് വാര്യർ പറഞ്ഞ പോലെ കോട്ടയത്തുകാരോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി ചോദ്യമായിരിക്കും. ഇപ്പൊ എന്തുവാ, എന്നാ ഉണ്ടടാ, എന്നാ എന്തുവാ, ആ കാശുണ്ടോ അല്ലെങ്കിൽ പൈസ ഉണ്ടോന്ന് ചോദിച്ചാൽ ആ എന്നാ ഉണ്ട്.
ഓ എന്നാ പറയാനാ.
ഈ എന്നാ എന്ന് പറയുന്നത് അല്ലേ.
ഓ. ഉം.
അതേപോലെ കോട്ടയംകാരെ കുറിച്ച് എനിക്ക് കുറേയൊക്കെ മനസ്സിലായി. ഈ എന്താ പറയുക, തെറി പറയുന്നതിൽ കുറച്ച് കൂടുതലാണ് തോന്നുന്നു.
ഏയ് അങ്ങനെയൊന്നുമില്ല.
തെറി എന്ന് വെച്ചാൽ അങ്ങനെയല്ല, നോർമൽ ടോക്കിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ അത് വലിയ തെറിയാണ്. പക്ഷെ ഇവിടെ നോർമൽ ടോക്കിൽ ചില വാക്കുകളൊക്കെ അങ്ങനെ പലരും കാഷ്വലായിട്ട് ഉപയോഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് വലിയ അറിവില്ല.
അപ്പോൾ അങ്ങനെ അങ്ങനെയുണ്ടോയെന്ന് എനിക്കും അറിയില്ല. പക്ഷെ കണ്ണൂർ, കാസർഗോഡ് എത്തുമ്പോൾ കുറച്ചുകൂടെ, കാസർഗോഡ് പോയിട്ടുണ്ടോ നീ?
ഇല്ല ഇല്ല, പോയിട്ടില്ല.
കേരളത്തിൻ്റെ പുറത്തെവിടെ ഒരു നിനക്ക് ബുദ്ധിമുട്ടുള്ള ഭാഷ എവിടെയെങ്കിലും പോയിട്ട് അങ്ങനെ സംസാരിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് പുറത്തെവിടെയെങ്കിലും?
ഏയ് അങ്ങനെ ഉം.
ഉണ്ടായിട്ടില്ല.
ഇല്ല. കാസർഗോഡാന്ന് തോന്നുന്നു ഒട്ടും മനസ്സിലാവാത്ത രീതിയിൽ സംസാരിക്കുന്നെന്ന്.
കാസർഗോഡ് പൊതുവിൽ സപ്തഭാഷയുടെ ഭൂമിയാണ്.
അതെ.
7 ഭാഷകൾ, മലയാളം ഉൾപ്പെടെ കൊങ്ങിണി, തുളു, പാഴ്സി, കന്നഡ, അങ്ങനെ 7 ഭാഷകൾ. ഞാൻ ഒരു 1.5 വർഷം കാസർഗോഡ് ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ നല്ല രസമാണത്.
ഉം.
അവരുടെ സംസ്കാരം വേറെ വേറെ തന്നെയാണ്. ഇത് എനിക്ക് തോന്നുന്നത് കാഞ്ഞങ്ങാടിനപ്പുറത്ത് കേരളമില്ല. കാഞ്ഞങ്ങാട് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം കർണാടകയുടെ കൾച്ചറാണ്.
ഓ. ഉം.
ഭക്ഷണമാണെങ്കിലും ഭാഷയാണെങ്കിലും ആ ഒരു കൾച്ചറാണ്. എനിക്ക് തോന്നിയത് അങ്ങനെയാണ്.
ഉം.
കാഞ്ഞങ്ങാട് വരെ കേരളമുള്ളൂ. കാഞ്ഞങ്ങാടിൻ്റെ അപ്പുറത്തൊരു ചന്ദ്രഗിരി പുഴയുണ്ട്. ആ പുഴ കടന്നാൽ പിന്നെ കാസർഗോഡായി.
ഓ.
അപ്പോൾ കാസർഗോഡ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കർണാടക ബസ് കാണാം, കൂടുതൽ കന്നഡ ബോർഡുകൾ കാണാം.
ഉം.
കന്നഡ സിനിമയൊക്കെയാണ് കൂടുതലും കാസർഗോഡൊക്കെ റിലീസ് ചെയ്യുന്നത്.
ആഹാ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലങ്ങളാണ്. ഇപ്പോൾ ഈ തിരുവനന്തപുരത്ത് പോയി കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ഈ പറഞ്ഞ പോലെ എന്തരപ്പി എന്തരപ്പി എന്നൊക്കെ ചോദിക്കുന്നത് ഞാൻ പക്ഷേ കേട്ടിട്ടില്ല കേട്ടോ.
അതെ. ആ.
ഞാൻ തിരുവനന്തപുരത്ത് കൂടുതലുണ്ടായിരുന്ന സിറ്റിയിലാണ്. നോർമൽ നമ്മുടെ സ്റ്റാച്യു, എന്താ ശാസ്തമംഗലം, ഈ സുരാജിൻ്റെ വെഞ്ഞാറമ്മൂട് സ്ലാങ് ആണത്.
ഞാൻ ഈ എന്തരപ്പിയൊക്കെ കേൾക്കാൻ തുടങ്ങിയത് സുരാജ് വെഞ്ഞാറമ്മൂടിന്.
ഈ നെടുമങ്ങാട്, വെഞ്ഞാറമ്മൂട് ആ പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ട് എന്ന് അവിടെയുള്ളവർ പറയുന്നു.
ആ.
അല്ലാതെ സിറ്റിയിലുള്ള ആളുകളൊന്നും അങ്ങനെ സംസാരിക്കുന്നില്ല. പക്ഷെ തിരുവനന്തപുരം സിറ്റിയെ സംബന്ധിച്ച്
അല്ല, നമ്മളിപ്പോ വന്നു പോകുന്നവര്, അതായത് തിരുവനന്തപുരത്ത് താമസിക്കുന്നവര് തന്നെ ആവണമെന്നില്ലല്ലോ അവിടെ ഉള്ളത്.
പിന്നെ കുറേ ഉള്ളിലേക്ക് പോകേണ്ടി വരും. നമുക്ക് ഈ നാട്ടിൻപുറത്തെ ഭാഷയാണ് അവരുടെ, അതാണ് കൂടുതലായിട്ട് ഈ കൗതുകം തോന്നുന്ന രീതിയിലുണ്ടാവുക.
ഉം.
അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ നീ പോയിക്കോ, ഓൻ കീഞ്ഞ് പാഞ്ഞു, ഓൻ്റെ പിയ്യാണ് ഞാൻ കീഞ്ഞ് പാഞ്ഞെന്നൊക്കെ പറയും.
ഓ, മനസ്സിലാവുന്നില്ല, മനസ്സിലാവുന്നില്ല.
അത് മനസ്സിലാവുന്നില്ല.
ആ, ഇല്ല ഇല്ല.
അപ്പം ഞാൻ പറഞ്ഞുതരാം.
ആ.
അവൻ ഇറങ്ങി ഓടി, അവൻ്റെ പിന്നാലെ ഞാനും ഇറങ്ങി ഓടി എന്ന് ഞങ്ങൾ വടകരക്കാർ.
അല്ല, ചേട്ടനിപ്പോ ഇത്രയും വർഷമായല്ലോ, ചേട്ടന്റെ നാട് അവിടെ കോഴിക്കോട്. കോഴിക്കോട്. അപ്പൊ ഇവിടെ നമ്മുടെ കോട്ടയത്ത് വരുമ്പോ ബുദ്ധിമുട്ടുണ്ടോ സംസാരിക്കാനൊക്കെ?
എന്ത് സംസാരിക്കാൻ
അല്ല, എത്ര വർഷമായി ഇവിടെ നമ്മുടെ വീട്ടിൽ നിന്ന് മാറിയൊക്കെ?
ഇവിടെ വീട്ടിൽ നിന്ന് 10-13 വർഷമായി ഞാൻ ഈ ഫീൽഡിൽ. ഒരു 5-6 വർഷമായി പല ജില്ലകൾ, കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, സ്വന്തം നാട്, തിരുവനന്തപുരം, ഇപ്പോൾ കോട്ടയം. അപ്പോൾ ഏകദേശം മലബാർ, മധ്യ തിരുവിതാംകൂറൊക്കെ കറങ്ങിക്കഴിഞ്ഞു.
<laughs> അല്ല, അപ്പൊ മാറിയൊക്കെ നിന്ന് കഴിഞ്ഞപ്പോ?
എന്നോട് പലരും സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ കോട്ടയത്ത് വന്നപ്പോൾ തന്നെ പലരും സംസാരിക്കുമ്പോൾ നിങ്ങൾ കോഴിക്കോടാണോ, നിങ്ങളുടെ സ്ലാങ്ങിൽ ഈ കോഴിക്കോടിൻ്റെ ഒരു ഇത് വരുന്നില്ലല്ലോ, വരുന്നുണ്ടോ?
ഇല്ല.
അപ്പം ഞാൻ അതെ.
പക്ഷെ അവിടെ ചെല്ലുമ്പോ അങ്ങനെയാണോ സംസാരിക്കണത്?
അപ്പം ഞാൻ പറഞ്ഞു, ഇത് ഞാൻ ജോലി ചെയ്ത പല സ്ഥലങ്ങളുണ്ട്, ഞാൻ മാധ്യമപ്രവർത്തനമാണ് ചെയ്യുന്നത്. അപ്പം പല സ്ഥലങ്ങളിലും പോകേണ്ടി വരും. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്ന വൃത്തിയുള്ള ഭാഷയിൽ സംസാരിക്കാം, മറ്റത് വൃത്തിയില്ല എന്നല്ല എന്ന് വെച്ച് ഞാൻ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഈ ഇതൊന്നുമല്ല. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങളെവിടെയും പോയിനു, നിങ്ങളവിടെ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. നിനക്കെന്താ മനസ്സിലായോ?
ഉം.
നമ്മൾ നാട്ടിൽ പോയി ഞാൻ നാട്ടിലേക്ക് വരികയാണ്.
ആ.
അപ്പോൾ എതിരെ നിന്ന് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ചേച്ചി വന്നാ, നീ എവിടെയെന്ന്, നീ ഇപ്പാണോ വരുന്നത്, ഓണല്ലല്ലേ മോനെ എന്നൊക്കെ ചോദിക്കും.
ഉം, ഓണായല്ലോ.
അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചിയാ ഞാൻ ലീവ് കിട്ടിയില്ലേ, അതാ വരാൻ വയ്യേ. കുറേ ദിവസം ഉണ്ടാ? ഇല്ല, കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ അങ്ങ് പോവും. മനസ്സിലായോ?
ആ, കുറച്ച് ദിവസം കഴിഞ്ഞാ പോകും.
അപ്പൊ അതാ ആ ഒരു സ്ലാങ് ആണ് നാട്ടിൽ പോയാൽ. അല്ലാതെ അവിടെ പോയിട്ട് നമ്മ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള വത്സലെടുത്തിനോടും ശാന്തേച്ചിനോടൊക്കെ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അങ്ങനെ പോകുമെന്ന് പറഞ്ഞാൽ അവരെന്നെ അതെ, അവർക്ക് എനിക്കെന്താ, അതെ, അവർക്ക് എന്തെങ്കിലും എനിക്കെന്താ അസുഖമാണെന്നുള്ളത് തോന്നും.
ആ. <laughs> എന്തോ പറ്റിയിട്ടുണ്ട് മോന്, നല്ല പയ്യനായിരുന്നു. <laughs>
പക്ഷെ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഭാഷകളൊക്കെ രസകരമല്ലേ എല്ലാ നാട്ടിലെയും. എന്നാ ഉണ്ടടാ ഉവ്വേ എന്നൊക്കെ ചോദിക്കുന്നത് അത് കോട്ടയല്ലേ, ഇടുക്കിയാണോ? ഉവ്വേ ഉവ്വേ എന്ന് സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് കൂടുതൽ കോട്ടയം സ്ലാങ്.
ആ, അതെ അതെ, കോട്ടയം.
ഈ കോട്ടയം കുഞ്ഞച്ചനും സ്ഫടികം, സ്ഫടികത്തിൽ അങ്ങനെയില്ല, കോട്ടയം കുഞ്ഞച്ചനാണ് കൂടുതൽ.
ആ, എന്നാ ഉണ്ടടാ ഉവ്വേ.
അപ്പോൾ ഓരോ നാട്ടിലും ഓരോ ഭാഷയാണ്, രസകരമായ ഭാഷയാണ്.
അതെ.
പിന്നെ ചില വാക്കുകൾ അല്ലേ, വാക്കുകൾക്ക് വ്യത്യാസമുണ്ട്.
ഉം.
ഈ എന്താ പപ്പായക്ക് എന്താ പറയുക? പപ്പായ, കപ്പളങ്ങ.
കപ്പളങ്ങ.
ഞങ്ങളുടെ നാട്ടിൽ കർമൂസ എന്ന് പറയും.
കർമൂസ.
കർമൂസ.
<laughs>
കപ്പളങ്ങാന്ന് വയനാട്ടിലൊക്കെ കപ്പളങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
പപ്പായ, പിന്നെ വേറെന്തൊക്കെയോ പേരുകളുണ്ട് അതിന്.
ഉം.
കൊല്ലത്തൊക്കെ വേറെന്തോ പേരാണ്. ചില നാട്ടിൽ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് തെറിയായി തോന്നാം.
ഓ, അതെ ശരി.
ഇവിടെ തന്നെ രേണു എവിടെയോ പോയിട്ട്, അവള് മലപ്പുറംകാരിയാണല്ലോ, അവള് പറഞ്ഞ വാക്ക് ഇവിടത്തെ ഭാഷയിൽ അത് തെറിയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ഉം. <laughs> അപ്പൊ അവള് തന്നെ വേണമായിരുന്നു ഇത് പറയാനായിട്ട് സംസാരിക്കാൻ.
അല്ല, അല്ല, അത് പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഏകദേശം മലബാർ ആയതുകൊണ്ട് വേണ്ട നീ ആയിക്കോ എന്ന് വിചാരിച്ചത്.
ആ,
അപ്പം അതൊരു ഭാഷയുടെ സൗന്ദര്യവും ഇതൊക്കെ ഉണ്ട് അല്ലേ?
അതെ. പിന്നെ കുറച്ചും കൂടെ അച്ചടി ഭാഷയിൽ സംസാരിക്കുന്നത് നമ്മുടെ കോട്ടയംകാര് തന്നെയാണ്.
അപ്പൊ അത് ഒരു അതൊന്നും ഞാൻ സമ്മതിച്ചില്ല. നിങ്ങൾക്ക് ഭ എന്ന് പറയാൻ നിങ്ങൾക്കറിയില്ല.
ഭ
ഭ നിങ്ങൾ പറയും, നിങ്ങൾക്ക് ഫായ വരും.
ഭ ഭ
അവന്റെ ഭാര്യ എന്നേ പറയുള്ളൂ. അതല്ലാന്ന് സമ്മതിക്കോ? നീ ഭാര്യ എന്ന് പറഞ്ഞേ, ഭരണ നിർവഹണം എന്ന് പറഞ്ഞേ.
ഭാര്യ. ഭരണ നിർവഹണം.
അത് ഇപ്പോഴല്ല, ഇപ്പൊ നീ പറഞ്ഞു നോർമൽ ടോക്കിൽ നിങ്ങൾക്ക് വരില്ല, നിങ്ങൾക്ക് ഫായേ വരുള്ളൂ.
ആ.
ഭാര്യ, അവന്റെ ഭാര്യ എന്നൊക്കെ നിങ്ങൾ 20 എന്തുവായിരുന്നു അവളെ റീമ കല്ലിങ്ങളുടെ സിനിമയിലെ പേര്?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. 22 ഫീമെയിൽ കോട്ടയം.
ഫീമെയിൽ കോട്ടയം. അവളെ അതിൽ പറയുന്നുണ്ട് ഭാര്യ ഭാര്യ ഭാര്യ. അപ്പൊ ഭാര്യയല്ല, ഭാര്യ.
ഭാര്യ.
ഇനിയെങ്കിലും കോട്ടയം എന്താ എന്ത് പറഞ്ഞാലും കോട്ടയമൊക്കെ നല്ലത് തന്നെയാണ്.
അങ്ങനെയൊന്നുമില്ല, എല്ലാരും അങ്ങനെയൊക്കെ തന്നെയാ.
കേരളം മുഴുവൻ നല്ലതാണ്, ഭാഷയും നല്ലതാണ്.
അതെ
പിന്നെ ഈ നാട്ടുമൊഴികളൊക്കെ രസകരമാണ് അല്ലേ?
അതെ.